ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പടുതാക്കുളം വൃത്തിയാക്കുന്ന വീഡിയോ ആണ്. അതായത് മൂന്ന് മാസത്തിന് മുന്നാണ് നമ്മൾ മീനെല്ലാം വാങ്ങിച്ചിട്ടത്. അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം നമ്മൾ കുളം വൃത്തിയാക്കി, പക്ഷെ അങ്ങനെ ക്ലീൻ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളെന്തായാലും നന്നായിട്ട് വൃത്തിയാക്കി ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമെല്ലാം വറ്റിച്ചു എന്നാണ്ട് അതാണ് അവസ്ഥ ഇതിനകത്ത്. നല്ല ചളിയും പാസാറും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മീനെല്ലാം പിടിച്ചൊരു ബക്കറ്റിലിട്ട് മാറ്റി വെച്ചു. സംഭവം മൂന്ന് മാസമായി, പക്ഷെ അത്ര വളർച്ച അങ്ങനെ വന്നിട്ടില്ല. ഒന്നോ രണ്ടോ മീൻ മാത്രമാണ് നന്നായി വളർച്ച വന്നിട്ടുള്ളത്. ഇതാണ്ടോ, ഇതാണ് നന്നായിട്ട് വൃത്തിയാക്കിയുള്ള അതിന് ശേഷമുള്ള സീന്. കണ്ടോ, നല്ല ചളിയെല്ലാം വൃത്തിയാക്കി നന്നായിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി. അപ്പം അതിന് ശേഷം നമ്മളിനി വെള്ളം നിറയ്ക്കാൻ പോവുകയാണ്. നിറയെ ചളിയുണ്ടായിരുന്നു. ചളിയും പിന്നെ മീനും അതുപോലെ കുറേ മീനെല്ലാം ചത്തുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളും പിന്നെ തീറ്റ കൊടുത്തതിൻ്റെ വേസ്റ്റും എല്ലാം കൂടി നല്ല ചളിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വൃത്തി ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി നന്നായി ക്ലീൻ ചെയ്തു. എന്നിട്ടിങ്ങനെ ആക്കി. ഇനിയിപ്പോൾ നമ്മൾ പുതിയ വെള്ളമെല്ലാം നിറച്ചിട്ട് നമുക്ക് മീനിടാം. അപ്പോൾ അതിന് മുന്നേ മീൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് സംഭവം. നമ്മുടെ മൂന്ന് മാസത്തെ വളർച്ചയാണ് ഈ കാണുന്നത്. പക്ഷെ അത് പോരാ, തീരെ പോരാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നോ രണ്ടോ മീൻ മാത്രം നല്ല കുറച്ച് കൂടുതൽ വളർച്ചയായിട്ടുണ്ട്. പക്ഷെ ബാക്കിയെല്ലാം കുറച്ച് വലുതായിട്ടുള്ളൂ. ഇത് പോരാ എന്തായാലും. ഇതാണ്ടോ, ഒന്നോ രണ്ടോ മീൻ മാത്രം നല്ല വലുതായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ശരിക്കും മൂന്ന് മാസത്തെ വളർച്ച എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളങ്ങനെ മീനെല്ലാം പിടിച്ച് പുറത്ത് വെച്ചു. കുളം വൃത്തിയായിട്ട് നമുക്ക് കുളത്തിലോട്ട് മീനെല്ലാം നിക്ഷേപിക്കാം. അങ്ങനെ നമ്മൾ പടുതാ കുളത്തിലോട്ട് പുതിയ വെള്ളം നിറയ്ക്കുകയാണ്. മുഴുവൻ ഫുള്ളായിട്ട് നിറയ്ക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇപ്പം മീനിൻ്റെ വളർച്ച തീരെ പോരാ, കണ്ടോ. അപ്പം അങ്ങനെ നമ്മൾ മീനെല്ലാം ഇട്ട് കൊടുത്തു. കുറേ മീൻ അങ്ങനെ പഴയ പോലെ തന്നെ ചെറു ചെറുതായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ബാക്കി രണ്ടോ മൂന്നോ മീൻ മാത്രം നന്നായി വലുതായിട്ടുണ്ട്. എന്തായാലും നമ്മൾ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കൃഷീൻ്റെ മൂന്ന് മാസത്തെ വളർച്ചയാണ് ഈ കണ്ടത്. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് പിന്നെ അപ്ഡേഷൻ ചെയ്യാം. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.